Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളൊക്കെ നിരന്തരമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകളാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, 20 സമയങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രത്യേകം നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകുമെന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന 20 സമയങ്ങളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. പ്രിയമുള്ളവരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഇജാബത്ത് നൽകുന്ന 20 സമയങ്ങളെ കുറിച്ചാണ്. എല്ലാവരും ദുആ ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ നമ്മൾ ചില സമയങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ദുആക്ക് പ്രത്യേകം ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. നമ്മൾക്കറിയാം, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. അള്ളാഹു പറയാണ്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, അസ്തജിബ് ലക്കും, നിങ്ങൾ ചോദിച്ചത് ഞാൻ നൽകുമെന്ന് അള്ളാഹു ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നോട് ദുആ ചെയ്യാതെ പ്രാർത്ഥിക്കാതെ എനിക്ക് അള്ളാഹു നൽകുന്നു വേണ്ട, എനിക്ക് സ്വന്തമായി ഉണ്ടാക്കാൻ കഴിയും എന്ന നിലക്ക് അഹങ്കരിച്ചുകൊണ്ട് ഭൂമിയുടെ മുകളിലൂടെ നടക്കുന്ന ചില ആളുകളുണ്ട്. സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവര് നരകത്തിൽ പ്രവേശിക്കുന്നതാണ്, അവര് നരകത്തിന്റെ അടിത്തട്ടിലാണെന്ന് അള്ളാഹു ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല ദുആ ചെയ്യുക എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇബാദത്താണ് ദുആ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആയാണ് പ്രാർത്ഥന. സുബ്ഹാനല്ലാഹ്, നിസ്കാരം ഒന്ന് പരിശോധിച്ചു നോക്കാനും, നിസ്കാരത്തിൽ മുഴുവനും പ്രാർത്ഥനയാണ്. ഫാത്തിഹ അത് പ്രാർത്ഥനയാണ്, അതുപോലെ തന്നെ സുജൂദിൽ കടന്നിട്ട് അതും പ്രാർത്ഥനയാണ്. അങ്ങനെ നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകളൊക്കെ പ്രാർത്ഥനയാണ്. അതാണ് റസൂലുള്ള പറഞ്ഞത്, അദ്ദുആഉ ഹുവൽ ഇബാദ, ഇബാദത്ത് തന്നെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനോട് ദുആ ചെയ്യാനുള്ള മനസ്സ് നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് പ്രിയമുള്ളവരെ വളരെയേറെ ശ്രദ്ധേയമാണല്ലോ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ലാ യുറുദ്ദുൽ ഖലാ ഇല്ല ദുആ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അപകടങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തിന്മ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അത് അള്ളാഹു നീക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ് റസൂലുള്ള പറഞ്ഞത്, ലാ യറുദ്ദുൽ ഖലാ ഇല്ല ദുആ. അള്ളാഹുവിന്റെ ഖലാഇനെ തട്ടാൻ പ്രാർത്ഥനയ്ക്കല്ലാതെ ലോകത്ത് ഒരൊറ്റ ശക്തിക്കും സാധ്യമല്ല മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മളെ പ്രാർത്ഥനയൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ 20 സമയങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകുമെന്ന് മഹാന്മാര് പറയുന്നു. ഒന്നാമത്തെ സമയം ലൈലത്തുൽ ഖദ്റാണ്. ഇനി ലൈലത്തുൽ ഖദ്ർ നമ്മളിലേക്ക് കടന്നു വരുമ്പോ പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ലൈലത്തുൽ ഖദ്ർ പ്രത്യേകം അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകും. അതുപോലെ രണ്ടാമത്തെ സമയം യൗമു അറഫ, അറഫ ദിവസമാണ്. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ലഭിക്കുന്നതാണ് അറഫ ദിവസം. പക്ഷേ ആ സമയത്ത് പലരും അശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് തമാടിത്തരം ചെയ്തുകൊണ്ട് അപ്പോഴും പഴയതുപോലെ ഇബാദത്തിൽ മുഴുകാതെ നടക്കുന്ന ആളുകളുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, അറഫ ദിവസം അള്ളാഹു പ്രത്യേകം ദുആക്ക് ഇജാബത്ത് നൽകും. അതുപോലെ തന്നെ വശഹുറു റമളാൻ, റമളാൻ മാസം മുഴുവനും ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ്. അതുപോലെ മറ്റൊരു ദിവസം വലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച രാവാണ്. എല്ലാ ആഴ്ചകളിലും നമ്മളിലേക്ക് കടന്നു വരുന്ന അതിമഹത്തായ വെള്ളിയാഴ്ച രാവ്. ആ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകും. അതുപോലെ തന്നെ വയൗമുൽ ജുമുഅ, ജുമുഅ ദിവസവും പ്രാർത്ഥനക്ക് പ്രത്യേകം അള്ളാഹു ഇജാബത്ത് നൽകുന്നുണ്ട്. അതിപവറുള്ള അതിശ്രേഷ്ഠതയുള്ള രാവുകളും ദിവസങ്ങളുമാണ് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വസാത്തുൽ ജുമുഅ, ജുമുഅയുടെ സമയം അല്ലേ? ഖത്തീബ് ഉസ്താദ് മിമ്പറിൽ കയറുന്നതിന്റെ തൊട്ട് മുമ്പൊക്കെ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. പല ആളുകളും വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരൂല, അൽ കഹ്ഫ് ഓതൂല, ഉമ്മമാര് ഓതൂല, ദിക്ർ ചെല്ലൂല, സ്വലാത്ത് ചെല്ലൂല. എന്നാ നമുക്ക് എല്ലാതും അള്ളാഹു നൽകണം. അങ്ങനെ നടക്കൂല. JCBയുടെ സ്വഭാവം പറ്റൂല കേട്ടോ. JCBയുടെ സ്വഭാവം ഉണ്ടാകാൻ പറ്റൂല. ഇങ്ങനെ അങ്ങോട്ട് കോരി അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണം. അപ്പൊ അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹ്ക്ക് നിസ്കരിക്കുക, നോമ്പൊൽക്കുക, ഖുർആൻ ഓതുക, എന്നാ അള്ളാഹു നൽകും. അല്ലാതെ നമ്മൾ നമ്മളെ വഴിക്ക് ഞങ്ങനെ നടന്നു കഴിഞ്ഞാല് അള്ളാഹു നമ്മളെ സഹായിക്കുകയില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ജൗഫുല്ലൈൽ, അർദ്ധരാത്രി എന്ന് പറയുന്നത്. അർദ്ധരാത്രി അള്ളാഹുവിന്റെ മുമ്പിൽ കൈകൾ ഉയർത്തിയാൽ പാതിരാവിന്റെ പഴുതിൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ റബ്ബ് നമ്മളെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുമെന്ന് പ്രത്യേകം റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? അതുപോലെ എട്ടാമത്തെ സമയം വഖ്തു സഹർ, അത്താഴ സമയമാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അത് കഴിയുള്ളൂ. ഇതൊക്കെ എന്നുള്ള ദിവസങ്ങളാണ്. ഇത് കൊല്ലത്തിലൊരിക്കല് റമദാൻ പോലെയല്ല, അറഫാ ദിവസം പോലെയല്ല, എന്നും നമ്മളിലേക്ക് കടന്നു വരുന്നതാണ് അത്താഴ സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അർദ്ധരാത്രി എന്ന് പറയുന്നത് അത്താഴ സമയം പവർ ഉള്ളതാണെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അലാറം വെച്ചിട്ടെങ്കിലും എന്റെ പ്രിയമുള്ളവരെ തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയിട്ട് ഒരു 10 ദിവസമൊക്കെ അലാറം വെച്ചാ പിന്നെ ഓട്ടോമാറ്റിക്കലായി നമ്മൾ നീക്കുമെന്നുള്ളതാണ്. അങ്ങനെ തഹജ്ജുദിന് എണീറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് കഴിയുമെങ്കിൽ ഒരു യാസീൻ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കും. അതുപോലെ തന്നെ വഇൻദ നിദാഇ ബിസ്സലാത്ത്, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പ്രത്യേകം ഉത്തരം നൽകും. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത് ഇന്തിലാറു സ്വലാത്ത് സുന്നത്താണ്. നിങ്ങൾ നിസ്കാരത്തിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം. നിസ്കാരത്തിന്റെ സമയമാകുന്നതിന്റെ മുമ്പ് തന്നെ വുളൂ എടുത്തുകൊണ്ട് ദിക്റിലും സ്വലാത്തിലും മുഴുകി പ്രാർത്ഥനയിലായി മുഴുകി നിസ്കാരത്തിനെ പ്രതീക്ഷിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സർവ്വ ഫുഖഹാക്കളും അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തി. അതുപോലെ തന്നെ വബൈനൽ അദാനി വൽ ഇഖാമ, ബാങ്ക് ഇഖാമത്തിന്റെ ഇടയിലുള്ള സമയം സുബ്ഹാനല്ലാഹ്, അത് വളരെ പവറുള്ളതാണ്. പള്ളിയിൽ നിസ്കരിക്കുന്ന പുരുഷന്മാർക്കൊക്കെ പിന്നെ അതാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ റവാത്തീബ് നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ 15 മിനിറ്റ് സമയമുണ്ട്, അതല്ലെങ്കിൽ 10 മിനിറ്റ് സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയാ. ഉമ്മമാരൊക്കെ നിസ്കാരത്തിന്റെ മുമ്പ് റവാത്തീബ് നിസ്കരിച്ചുകൊണ്ട് കുറച്ച് ദുആ ചെയ്യുക, എന്നിട്ട് ഫർള് നിസ്കരിച്ചാൽ മതി. ആ സമയത്ത് നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വബഅദൽ ഹയ്യാലതൈനി ലിൽ മുജീബിൽ മക്റൂബ്, സുബ്ഹാനല്ലാഹ്, ബാങ്കിന്റെ ശേഷം പ്രത്യേകം നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. ആ സമയത്ത് നമ്മൾ ബാങ്കിന്റെ ശേഷം ചെല്ലുന്ന സ്വലാത്ത് ചൊല്ലിയാലും മതി. ആ സമയത്ത് നമ്മൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടുവരിക. അല്ലാഹുമ്മ റബ്ബ ഹാദി ദഅവത്തി താമ്മ എന്ന് തുടങ്ങുന്ന സ്വലാത്ത് ചൊല്ലിയാൽ മതി. ആ സ്വലാത്ത് കൊണ്ട് തന്നെ നമ്മളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. അതുപോലെ തന്നെ 12-ാമത്തത് വദുബറ സ്വലാത്തിൽ മക്തൂബ, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഫർള് നിസ്കാരം കഴിഞ്ഞാൽ എണീറ്റ് മണ്ടല്ല മുജാഹിദുകൾ ചെയ്യുന്നത് പോലെ. അവരറിവില്ലാത്ത സഹോദരന്മാരാണ്. അള്ളാഹു അവർക്ക് നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ടെന്ന് റസൂലുള്ള രേഖപ്പെടുത്തിയതായി കാണാം. സർവ്വ ഫുഖഹാക്കളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ ശേഷം ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹു ഇജാബത്ത് നൽകും. 13-ാമത്തെ സമയം വഫി സുജൂദി, സുജൂദിലാണ്. സുജൂദിലും നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറയാം, മലയാളത്തിൽ പറയാൻ പറ്റൂല. സുജൂദിൽ ദുആ ചെയ്യാൻ നല്ല പവറുള്ള ഒരു പ്രാർത്ഥന പഠിച്ചാൽ മതി മുഅ്മിനീങ്ങളെ. അങ്ങനെ ആ പ്രാർത്ഥന സുജൂദിൽ കൊണ്ടുവന്നാൽ, നേരത്തെ പറഞ്ഞതുപോലെ മലയാളത്തിൽ പറ്റൂല, അറബിയിൽ തന്നെ സുജൂദിൽ ദുആ ചെയ്യണമെന്നുള്ളതാണ്. അങ്ങനെ സുജൂദിൽ ദുആ ചെയ്താൽ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യും. വഇൻദ തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന സമയത്ത് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകും. ലാ സിയമാൽ ഖത്മ്, ഖത്തം തീർത്തു കഴിഞ്ഞാൽ പല ഉമ്മമാരും ഖത്തം തീർക്കുന്ന ഉമ്മമാരാണ്. റമദാനിൽ അല്ലാതെ തന്നെ ഖത്തം തീർക്കുന്ന ഉമ്മമാരുണ്ട്. അങ്ങനെ റമദാനിലല്ലാതെ ഖത്തം തീർക്കുമ്പോഴും റമദാനിൽ ഖത്തം തീർത്തു കഴിഞ്ഞാലും ദുആ ചെയ്താൽ പ്രത്യേകം അല്ലാഹു പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകുന്നതാണ്. വഇൻദ ഖൗലിൽ ഇമാമി വലല്ലാലീൻ, ഇത് മുമ്പ് നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇമാമ് വലല്ലാലീൻ എന്ന് പറയുമ്പോ ഇമാമിന്റെ കൂടെ മഅ്മൂമിങ്ങൾ ആമീൻ പറഞ്ഞാൽ ഇമാമിന്റെയും മഅ്മൂമിന്റെയും ആമീൻ ഒരുമിച്ച് വന്നാൽ മലക്കുകൾ നമ്മളെ കൂടെ ആമീൻ പറയും. ആ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ദുആ സ്വീകരിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ 14-ാമത്തെ സമയം വഇൻദ ശുർബി മാഇ സംസം, സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് ആരെങ്കിലും ദുആ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് നൽകുന്നതാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കുറിച്ച് പറയുന്നത് കാണാം. കാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇദാ ശരിബഹു, സംസം വെള്ളം കുടിക്കുമ്പോ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ, അല്ലാഹു എനിക്ക് നല്ല അറിവ് നൽകണേ എന്ന് പറയാറുണ്ട്. വ റിസ്ഖൻ വാസിയ, എന്റെ ഭക്ഷണത്തിലും ദുനിയാവിലൊക്കെ വിശാല നൽകണേ എന്ന് മഹാനവർ പറയാറുണ്ട്. വ ശിഫാ മിൻ കുല്ലി ദാ, എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരണേ എന്ന് സംസം വെള്ളം കുടിക്കുമ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്. അപ്പൊ സംസം വെള്ളം കുടിക്കുമ്പോ ദുആ ചെയ്യാ. അതുപോലെ തന്നെ വസിയായി ദീക്കി, ഇത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കോഴിയുടെ ശബ്ദം കേൾക്കുമ്പോ ദുആ ചെയ്യാ. എന്നാൽ അള്ളാഹു നമ്മളെ പാപങ്ങൾ പുറത്തു തരും. ആ സമയത്ത് മലക്കുകൾ നമ്മളെ പ്രാർത്ഥനക്ക് ആമീൻ പറയും. അതുപോലെ തന്നെ വഇജ്തിമാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളൊക്കെ ഒരുമിച്ച് കൂടുമ്പോ ഒന്ന് ദ്വാരക്കുക. ചില പുത്തൻവാദികൾക്ക് അത് പറ്റൂല. അത് അള്ളാഹുവിനോട് ഇഷ്ടമില്ലാത്ത ആളുകളാണ്, അള്ളാഹുവിനോടും റസൂലുള്ളാഹിനോടും ഇഷ്ടമില്ലാത്ത ആളുകളാണത്. ആളുകൾ ഒരുമിച്ച് കൂടുമ്പോ പ്രത്യേകം ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്ത് നൽകുമെന്ന് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയാണ്. ഞാനിത് പൊള്ളു പറയില്ല. അങ്ങനെ കുറെ ആളുകൾ പറയും, മോലെ ഞങ്ങൾ തള്ളാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ചെമ്പ് കഴുകാൻ ബൈക്ക് കൂടെ, അങ്ങനെയൊക്കെ പല ആളുകളും പറയാറുണ്ട്. സുബ്ഹാനല്ലാഹു കാക്കട്ടെ. അതുപോലെ തന്നെ ഫീ മജാലിസി ദിക്ർ, ദിക്ർ ചൊല്ലുന്ന മജ്ലിസ് പ്രത്യേകം അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകും.
അതുപോലെ തന്നെ ഇന്ന തഗ്മീദിൽ മയ്യിത്തി, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ കണ്ണ് നമ്മൾ അടച്ചു കൊടുക്കണം. അങ്ങനെ കണ്ണടച്ചു കൊടുക്കുന്ന സമയത്ത് ആ മയ്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അദ്ദേഹത്തിന്റെ കണ്ണിങ്ങനെ അടച്ചു കൊടുക്കുന്ന സമയത്ത് അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ, അല്ലാഹുവേ അബൂ സലമക്ക് നീ പുറത്തു കൊടുക്കണേന്ന് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ കുടുംബത്തിൽ നിന്ന് ആരൊക്കെ മരണപ്പെടുമ്പോ അവരെ കണ്ണടക്കുമ്പോ അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാ. ആ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അതുപോലെ തന്നെ വഇന്ദ നുസൂലിൽ ഗൈസി, മഴ പെയ്യുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, നമ്മൾ മഴ പെയ്താൽ വേഗം പോയി കട്ടിൽ ബെഡിൽ പോയി കടന്നുറങ്ങും, പുതച്ചുമൂടി കടന്നുറങ്ങും. പക്ഷെ അങ്ങനല്ല വേണ്ടത്. മഴ പെയ്യുന്ന സമയത്ത് അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും എന്നുള്ളതാണ്. അതുപോലെ വഇന്ദ സവാലി ഫി യൗമിൽ അർബിയാ, വ്യാഴാഴ്ച ഉച്ചക്ക് ശേഷം, വ്യാഴാഴ്ച ഉച്ചക്ക് ശേഷം വളരെ പവറുള്ളതാണ്. അൽ കഹ്ഫ് ഓതാൻ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, നഖം മുറിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഗുഹ്യ രോഗങ്ങളൊക്കെ നീക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വ്യാഴാഴ്ച ഉച്ചക്ക് ശേഷം എന്തോ ഒരു മഹത്വം അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളൊക്കെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. ഈ 20 സമയങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ പ്രാർത്ഥന പരിഗണിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതാണ്. പൊള്ളു പറഞ്ഞതല്ല. അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മളെ പ്രാർത്ഥനകൾ കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, ശാന്തി നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. നല്ല വീട് നൽകണേ അല്ലാ. മക്കളെ നൽകണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. ഞങ്ങളെ വിദ്യാഭ്യാസത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ബുദ്ധി കൂർമ്മതയുള്ള മക്കളാക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാർക്ക് അയൽവാസികൾക്കൊക്കെ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, ജ്യേഷ്ഠന്മാർക്കൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാനും സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.